പതിനാല് വർഷമായി നമുക്കൊപ്പം ക്യാമറ ചലിപ്പിക്കുകയാണ് മിജേഷ്. ഇനിയും ഉണ്ട്, ഈ മിജേഷ് എന്ന വാക്കിനും മൊജേഷ് എന്ന വാക്കിനും ഒരു ബന്ധമുണ്ട്, ഒരു കുമ്പിടിയുണ്ട്.
മാത്രമല്ല ഒരു കുമ്പിടിയുണ്ട്.
അപ്പൊ മൂന്ന് പേരും പതിനാല് വർഷമായി നമ്മുടെ കുടുംബത്തിന്റെ ഭാഗമാണ്. ക്ഷീണമുണ്ടായപ്പോഴും വിട്ടുപോകാതെ നമുക്കൊപ്പം ഈ ബ്രാൻഡിനൊപ്പം നിന്നവരാണ്. അപ്പൊ മൊജേഷ് നമുക്കൊപ്പം ഇവിടെയുണ്ട്. പ്രദീപ് എവിടെയുള്ളത്?
കുമ്പിടിയെ നമുക്ക് കൊച്ചിയിൽ നിന്ന് പിടിക്കാം.
കൊച്ചിയിൽ നിന്ന് പിടിക്കാം. അപ്പൊ മൊജേഷിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ശ്രീ മൊജേഷ് വരൂ.
പതിനാല് വർഷം.
ഇപ്പൊ നമുക്ക് ഹായ് മൊജേഷ്. പതിനാല് വർഷമായി ഞങ്ങളുടെ വാർത്താ സംഘത്തിൽ
ഈ മൊജേഷിനെ ഞാൻ ഈ റിപ്പോർട്ടറിന്റെ അന്തർംഗങ്ങളും കൂടെ നടക്കാൻ തുടങ്ങുന്ന സമയത്ത് കാണാൻ തുടങ്ങിയതാണ്.
ആ
ഏ വളരെ പിന്നെ ഹാർഡ് വർക്ക് ചെയ്തൊരു ആളാണ് മൊജേഷ്. ഞാൻ നല്ല ഏ എപ്പോഴും ചിരിച്ചിട്ടാണ്, ദേഷ്യം എന്ന് പറഞ്ഞ സാധനമേ വരില്ല.
എപ്പോഴും ചിരിച്ചിട്ടാണ്, എപ്പോഴും ചിരിച്ചിട്ടാ. അതെ,
ഏ
മൊജേഷ്, എനിക്ക് തോന്നുന്നു നമ്മളുടെ പുറത്തുള്ള ഔട്ട്ഡോർ ഷൂട്ടിങ്ങിലെല്ലാം മൊജേഷ് ഈ ആൾക്കാരുടെ ക്രൗഡിനെ മാനേജ് ചെയ്യുന്നതും കൂടി മൊജേഷാണ് പലപ്പോഴും ഏറ്റെടുത്തിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ അടിയുണ്ടാക്കിയപ്പോഴും മൊജേഷ് ഉണ്ടായിരുന്നു. ചെറിയ ടെൻഷൻ ആയിരുന്നു തോന്നുന്നു അല്ലേ? മൈക്ക് മൈക്ക് ഇല്ലില്ല, ഓക്കെ. അപ്പം ഈ എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ മൊജേഷ്. ഇപ്പം ഞാൻ എനിക്കിത് മിജേഷിനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പതിനാല് വർഷമായി ഒരുപാട് പ്രതികൂലമായ അവസ്ഥയിലേക്ക് പോയി, ശമ്പളം കിട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലും ചില സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോഴൊക്കെ ഈ ചാനൽ വിട്ടുപോകാൻ തോന്നാൻ എന്താ?
തൃശ്ശൂർ ഒരു ഞാൻ തോന്നിയത് ഒന്ന്
എനിക്ക് മനസ്സിലായി, അത് വളരെ ഇമോഷണലായ ഒരു കണക്റ്റാണ് നിങ്ങൾക്കുള്ളത്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാ.
അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അരുൺ സാറേ, reporter TV വിയായി ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാർ ഇമോഷണൽ കണക്റ്റഡ് കണക്റ്റാണ് എല്ലാവരുമായിട്ട്. അങ്ങനെയുള്ള ആൾ കുറച്ച് ആൾക്കാർ നികേഷ് സാറ് കണക്റ്റ് ആയിരുന്നു, കുറേ നമ്മുടെ ആൾക്കാർ. ഞാൻ ഈ reporter TV രണ്ടാമത് നമ്മൾ ഈ റീവാമ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിളിച്ച സെക്കൻഡിൽ വരാൻ ആൾക്കാർ റെഡിയായി നിന്നൊരു ആൾക്കാർ വിളിച്ച വിളി ഒരു വിളിക്ക് വേണ്ടി കാത്തു നിന്ന സമയമുണ്ട്. കാരണം റിപ്പോർട്ടിലേക്ക് വരിക എന്ന് പറയുന്ന ഒരു കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന ഫീലായിരുന്നു ആ സമയത്ത് ആൾക്കാർ.
അല്ല, മൊജേഷിനൊക്കെ അപ്ലൈ ചെയ്താൽ കിട്ടാത്തതായിട്ട് ഒരു ചാനലും ഇല്ല.
ഒരു ചാനലും ഇല്ല.
കാര്യം അത്രയും എഫിഷ്യൻ്റായ ക്യാമറാമാനാണ് മൊജേഷ് ആണെങ്കിലും ശരി, ഇപ്പൊ കുമ്പിടി ആണെങ്കിലും ശരി, നമ്മളുടെ മിജേഷ് ആണെങ്കിലും ശരി, ഇപ്പൊ സ്വിച്ച് ചെയ്ത ബൈജു ആണെങ്കിലും ശരി, അല്ലേ?
പ്രദീപ് കുമ്പിടി. പ്രദീപ്
ആ അതെ
പക്ഷെ അപ്പോഴെല്ലാം കൂടെ നിന്നു എന്നുള്ളത് നിങ്ങളെ കമ്മിറ്റ്മെന്റിന്റെ ഒരു തെളിവാ. ഇപ്പോൾ ഒരു നല്ല കാലം വന്നു.
അതെ അതെ സാ
ഇന്ത്യ വിഷന്റെ കാലം തുടങ്ങിയിട്ട് പ്രദീപ് കുമ്പിടി പിന്നെ റിപ്പോർട്ടറിൽ നികേഷ് സാറിൻ്റെ കൂടെയായിരുന്നു.
ഇന്ത്യ വിഷനുണ്ട്, ഉണ്ട്.
ആ
അതിനുശേഷം റിപ്പോർട്ടിലേക്ക് വരുമ്പോഴും കുമ്പിടിനെ കാണുമ്പോൾ അറിയാം ഏതാ ആ ഫീല്, ഏതാ മുഖത്ത് നോക്കിയ കാര്യം മനസ്സിലാവും, അത്രയാണ്.
സാറേ, തുടങ്ങുന്ന സമയത്തുണ്ടല്ലോ, തുടങ്ങുന്ന സമയത്ത് ഇപ്പോഴാണല്ലോ ഇവിടെ മറ്റേ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫൊക്കെ വന്നത്. അന്നൊക്കെ
എല്ലാം ഉണ്ടായി, എല്ലാ കാര്യങ്ങളും നോക്കുമായിരുന്നു.
അതെ അതെ അതെ
അതെ, ഓക്കെ
ശരി, thank you sir.
ഒരു ഒരു
okay, thanks a lot. അപ്പോൾ അല്ല, പോ വെറും കൈയോടെ പോകാൻ പറ്റില്ല.
അതെ
യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം ഞങ്ങൾ ആദരിക്കേണ്ട ആൾക്കാർ നിങ്ങൾ മൂന്നുപേരുമോ പ്രധാനമായിട്ടും അല്ലേ?
അതെ അതെ അതെ.
പിന്നെ നമ്മുടെ ബൈജു. അപ്പോൾ thank you, thank you.
ശരി.
ഈ മൊജ മൊജേഷിനെ പോലുള്ളവരുടെ, ഈ ബിജേഷ്, മൊജേഷ്, പ്രദീപ് കുമ്പിടി, ഇപ്പോൾ ബൈജു, ആ, ഇവരുടെയൊക്കെ ഒരു കരുത്തുണ്ടല്ലോ. നമ്മളിപ്പോൾ പുറത്ത് പോയി ഒരു ഫീൽഡിൽ പോയി നിൽക്കുന്ന സമയത്ത് ഭയങ്കര കമ്മിറ്റഡ് ആയിരിക്കും.
അല്ല, ഒരു വർഷം രണ്ട് വർഷമൊക്കെ ഗ്യാപ്പുള്ളവർ തിരിച്ചു വന്നവരൊക്കെ ഉണ്ട് കേട്ടോ.
അതെ,
ഒരു പോയി ഒരു രണ്ട് മൂന്ന് വർഷം ഗ്യാപ്പിലൊക്കെ അങ്ങനെ തുടർച്ചയായി നിൽക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് പോയി കഴിഞ്ഞപ്പോൾ അത് വേണ്ട, തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. അങ്ങനെ കുറച്ച് ആൾക്കാർ ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപതോളം ആൾക്കാർ അങ്ങനെയുണ്ട് പോയി പെട്ട അത് വലിയ ഗ്യാപ്പില്ലാതെ തിരിച്ചു വന്ന ആൾക്കാർ.
Right right.